ഹലോ ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് അമ്പതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഷിയാസ് കരീമിൻ്റെ ഒന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ വൈഫിൻ്റെ വീട് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. ഫോർട്ട് കൊച്ചി വെച്ചാണ് നടത്തണത്. അപ്പോൾ ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്കല്ല പോണത്, എറണാകുളത്താണ് കേട്ടോ പോണത്. എറണാകുളത്ത് വൈറ്റിലയിൽ ബ്രോഡ്വേയിൽ പോണേണ്. അപ്പോൾ ഒരാളെ എനിക്ക് അവിടെ ചെന്ന് പിക്ക് ചെയ്യണം. ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സെലിബ്രിറ്റിയാണ്. നമ്മുടെ സ്റ്റാർ മാജിക്കിലുണ്ടായതാണ്, ഒരു ലേഡിയാണ്. ഇപ്പോൾ സ്റ്റാർ മാജിക്കിലുണ്ടായതിനേക്കാളും കൂടുതൽ ഫേമസ് ആണ്. അപ്പോൾ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടാ. അപ്പോൾ വൈറ്റിലയിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം ആര് ആളാരാണെന്ന്. എല്ലാവർക്കും അറിയാവുന്ന ആളാണ്, ലോക മലയാളികൾക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ പോയിക്കൊണ്ടിരിക്കണ എന്താ, എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മളെത്തിയേട്ടാ വൈറ്റിലയിൽ ബ്രോഡ്വിൻ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് നമ്മ പറഞ്ഞ സെലിബ്രിറ്റി ഉള്ളത്. അപ്പോൾ ആളാരാണെന്ന് ഇപ്പോൾ കാണാം നിങ്ങൾക്ക്. ഞാൻ കണ്ടിട്ട് ഇപ്പം എട്ട് മാസമായി. ഹലോ, ആരാണിത്? ഹലോ
ഹലോ, സുഖല്ലേ?
സുഖമാണ്. ഇത്ര ആളായപ്പോ കണ്ടിട്ട് ഇത് വെച്ച് സംസാരിക്ക്.
എന്ത്
ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കുന്നുണ്ട്.
ഓ, എനിക്ക് വയ്യ. ഇല്ല, ഗ്ലാമറായാ?
ഗ്ലാമറായി, അടിപൊളിയായി.
കല്യാണം ഫെബ്രുവരിയില്, എനിക്ക് വയ്യ.
ഡേറ്റ് ഒന്നും പറഞ്ഞു കൊടുക്കല്ലേട്ടാ.
ഇല്ല ഇല്ല, അറിയില്ല.
നമ്മ എവിടെ പോവാ എന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, നമ്മൾ ഇന്ന് പോകുന്ന ഷിയാസ്കയുടെ വെഡിങ് ആനിവേഴ്സറിക്കാണ്. നമ്മുടെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവുകയാണ്. അപ്പൊ ഞാനും ടീമും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്.
അപ്പൊ ഞാൻ പിന്നെ
അല്ലേ ടീമേ? അതെ. എന്തായാലും ഒത്തിരി സന്തോഷായിട്ടാ.
സന്തോഷം.
പിന്നെ ടീം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണമല്ലോ.
അതെ, അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്.
നിങ്ങളെ അനിയ നിങ്ങളുടെ അനിയത്തിയാണല്ലോ.
നന്ന നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഞാൻ മാത്രമല്ല എൻ്റെ ഫാമിലിയും എല്ലാവരും പെങ്ങളും എല്ലാവരും ഞങ്ങളുടെ നാട്ടുകാരും
മഞ്ജുന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. അതന്നെ, എല്ലാവരും അമ്മയും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തു. ഞാൻ എനിക്കറിയാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന്.
നമ്മുടെ ഫാമിലിയിലെ ഒരാളല്ലേ പിന്നെ അത് നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പറ്റി പറയണ്ട, നമ്മൾ വിൻ ചെയ്തു.
ആ പിന്നെ അല്ല, അപ്പൊ സപ്പോർട്ട് ചെയ്യും.
നമുക്കിനി പുതിയ പുതിയ കാര്യങ്ങൾ അല്ലേ?
അയ്യോ, അതെ അതെ, പുതിയ പുതിയ കാര്യങ്ങൾ.
നമുക്ക് അങ്ങോട്ട് പോയാലേ ഇനി റെഡി ആയ നീ.
ഇനി പോവാം പോവാം പോവാം. എന്താ അഭിനയിക്കുന്നത്?
അപ്പൊ അനുമോളെയും കൊണ്ട് ഞാൻ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിയാസിൻ്റെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിയാണ് ഈ കാണുന്നത്. അപ്പോൾ കല്യാണമൊക്കെ പോലെയാണ് ഷിയാസ് വെഡിങ് ആനിവേഴ്സറി നടത്തിയത് കേട്ടാ. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൽ കയറി കേട്ടാ.
ഷിയാസ്കയുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്. ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് അറിയാം, ഷിയാസ്കയുടെ ഒരു പെങ്ങളൂട്ടിയാണ്. രണ്ടനിയത്തിമാരിൽ ഒന്നാണ് ഞാൻ, അല്ലേക്കാ?
ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പം അനുമോളെ കൊണ്ട് വൈറ്റിലയിൽ ബ്രോഡ്വില്ലാക്കി. അടിപൊളി ദിവസം കേട്ടോ.